ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു വലിയ വീഡിയോയിലെ ഗപ്പിക്കുഞ്ഞുങ്ങളെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിൽ താമര ആമ്പലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് ആമ്പലാണ് കേട്ടോ ഇതിൽ കൂടെ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലെ കൊതുക് പിടിക്കാതെ നമ്മൾ ഗപ്പീനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഗപ്പീനെ ഒരുപാട് ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ കൊതുകൊന്നും വരാതെ ഇരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മഴക്കാല രോഗങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട്. അപ്പോൾ ഈ കൊതുക് പരത്തുന്ന രോഗങ്ങളാണല്ലോ. അപ്പോൾ നിറയെ ഗപ്പിക്കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊതുകുണ്ടെങ്കിൽ അത് ഗപ്പി കഴിച്ചോളൂ. അതുകൊണ്ട് ഇങ്ങനെ എല്ലാം ബൗളിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെള്ള ആമ്പലുണ്ട്, റോസ് ആമ്പലുണ്ട്, അതുപോലെ തന്നെ നല്ല മജന്തയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താമരയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി താമരയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് കാണിച്ചു തരാവേ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഗ്രീൻ ആപ്പിൾ, ഗ്രീൻ ആപ്പിൾ എന്ന് പറയുന്ന ഒരു ഇനം താമരയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പം ഇന്നലെ മേടിച്ച ഗപ്പി കുഞ്ഞുങ്ങളെ കാണിച്ചു തരാവേ. അപ്പോൾ ഞാനും കുട്ടാപ്പും കൂടെ ഒരുപാട് നേരത്തെ പണിയായിരുന്നു കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഈ കുളം വൃത്തിയാക്കി, ഇത് വെള്ളം പിടിച്ചിരുന്നൊരു ടാങ്കായിരുന്നു കേട്ടോ. ഈ ടാങ്ക് വൃത്തിയാക്കി ഇതിനകത്ത് ഗപ്പിക്കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാവേ. അപ്പോൾ മേടിച്ചതാണ്. ഇതുണ്ടോ കാണാവോന്ന്, നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഇത് മതിയെന്ന് പറഞ്ഞു. ഇത് കണ്ടിട്ടില്ലാത്ത ഒരു കളറായതുകൊണ്ട് ഈ രണ്ടെണ്ണമാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ ഒരെണ്ണത്തിന് ഒരു ജോഡിക്ക് 90 രൂപ ആയതുകൊണ്ട് ഈ രണ്ടെണ്ണത്തിനെ മേടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ഇട്ടിട്ടുണ്ട്, നാടൻ ഗപ്പിക്കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്. കാണത്തില്ലല്ലോ, നാടൻ ഇതിനകത്തുണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. ഇതുണ്ടോ ചെറുതായിട്ട് നടക്കുന്നുണ്ടോ? ഇതൊക്കെ ചെറിയതാ, കാണാൻ പറ്റുന്നില്ല അല്ലേ? കണ്ടോ ഓടി നടക്കുന്നേ. തീർച്ചയായുള്ള ഗപ്പിക്കുഞ്ഞുങ്ങളാണേ. ഇതുണ്ടോ, ഇതിൻ്റെ ഓറഞ്ച് കളർ ഉണ്ടായിരുന്നു കേട്ടോ, കറുത്ത പുള്ളിക്കുത്തുമായിട്ടുള്ള. പക്ഷെ അത് എടുക്കാത്തതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിനടുത്ത ഒരു വീട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു ഈയിടെ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും, തൊടുപുഴ എത്തിയപ്പോഴത്തേക്കും അതെല്ലാം ശ്വാസം മുട്ടി ചത്തുപോയി ഗെയ്സ്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ നിന്ന് ഇനി പോകുമ്പോൾ മേടിച്ചുകൊണ്ട് വരാമെന്നുള്ള ഇതിലാണ് കേട്ടോ ഇപ്പോൾ ഈ കളർ മേടിച്ചത്. ഇപ്പോൾ ഗപ്പീനെ ഇതിലിട്ടേക്കുന്നതുകൊണ്ട് കൊതുകൊന്നും വരത്തില്ല കേട്ടോ. ഗപ്പി മുഴുവനും കഴിച്ചോളും. ഇതുണ്ടോ ഓടി നടക്കുന്നേ. പോരെണ്ണ ഇത് ഞങ്ങൾ വൃത്തിയാക്കിയതിനിടയ്ക്ക് പിടുത്തം കിട്ടിയില്ല. ഞാൻ പിന്നെ തേകിക്കളഞ്ഞപ്പോൾ ആ കൂടെ പോയി. ഒത്തിരി ശ്രമിച്ചിട്ടും പിടിക്കാൻ പറ്റിയില്ല. കണ്ടോ, നല്ല രസം കേട്ടോ കാണാൻ. ബൗളിലൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയാണ്.
വെള്ളത്തിനടിയിലേക്ക് അങ്ങ് പോയി കണ്ടോ, നീന്തി തുടിക്കുന്ന കാണാൻ നല്ല രസമാട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇനി ഒരുപാട് ഗപ്പി കുഞ്ഞുങ്ങളെ വളർത്താമെന്നാണ് നമ്മൾ കരുതുന്നത് ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ ക്രീം കളറ് റോസ് ഇവിടെ വിടർന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വിടർന്നിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയിൽ വിടർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കുട്ടാപ്പ് നേരത്തെ തന്നെ നെറ്റൊക്കെ തീർത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും സപ്പോർട്ടിന് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ വലിയ സന്തോഷം കേട്ടോ. ഇന്നലെയും മിനിങ്ങാന്നുമായിട്ട് നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.